ചെമ്പേരി നിർമല യു പി സ്കൂളിൽ വജ്ര ജൂബിലി ഉദ്ഘാടനവും വിളംബര ഘോഷയാത്രയും നടത്തി. മലബാർ കുടിയേറ്റത്തിന്റെ സിരാകേന്ദ്രമായ ചെമ്പേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കുട്ടികളോട് കൂടി ഒരു എലിമെന്ററി സ്കൂൾ ആരംഭിച്ചു. അന്നു മുതൽ പുരോഗതിയുടെയും നേട്ടങ്ങളുടെയും നേർക്കാഴ്ചകളുമായി ഈ വിദ്യാലയം പതിനായിരങ്ങൾക്ക് അറിവിന്റെ ദീപം പകർന്നു നൽകി. മഹത്തായ എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ട നിർമ്മല യു പി സ്കൂൾ വജ്ര ജൂബിലിയുടെ ഉദ്ഘാടന കർമ്മം ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി നിർവഹിച്ചു. School manager doctor reverend doctor George Kanjirakkattu അധ്യക്ഷനായി. വാർഡ് മെമ്പർ മോഹനൻ മൂത്തേടൻ, വിദ്യാഭ്യാസ standing committee chairperson Pauline Kavanadi, P T A president Cherian Madathikuzhi, mother P T A president Sonia Rindo, Nirmala higher secondary school principal Sajeev C D, vice principal George M J, school leader Sandria Clear Sabu എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് എൽസമ്മ ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യാപക പ്രതിനിധി അമയ തോമസ് നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.